നാടുകാണിചുരത്തിലെ അപകടത്തിൽപ്പെട്ട ലോറിയിലെ ചരക്കുകൾ നഷ്ടപ്പെട്ടു. 8 ടൺ ഉറുമാമ്പഴമാണ് നഷ്ടമായത്. നിയന്ത്രണം വിട്ട അപകടത്തിൽപ്പെട്ട ലോറിയിലെ ടാങ്കിലെ ഡീസൽ മുഴുവനും ഊറ്റിയെടുത്തിട്ടുണ്ട്. കൂടാതെ വാഹനത്തിന്റെ താക്കോലും കാണാനില്ല. ലോറിയിലെ ജീവനക്കാർ മൈസൂർ സ്വദേശികളാണ്. പരിക്കേറ്റ ഇവർ വഴിക്കടവിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്. അപകട സ്ഥലത്തെത്തിയപ്പോഴാണ് ലോറിയിലെ ഉറുമാമ്പഴം പൂർണ്ണമായും നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്.
ആന്ധ്രയിൽ നിന്ന് പൊന്നാനിയിലേക്ക് ഉറുമാമ്പഴമായിട്ട് വരുന്ന 8 ടൺ ലോഡ് ഉറുമാമ്പഴം ഉണ്ടായിരുന്നു എന്നാണ് ലോറിയിലെ ജീവനക്കാർ പറയുന്നത്. അപ്പോൾ രാത്രി 10:30-യോടുകൂടി അപകടം ഉണ്ടായപ്പോൾ ലോറി ഡ്രൈവർക്ക് ചെറിയ പരിക്കേറ്റു. ഇവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. പിറ്റേ ദിവസം ഞായറാഴ്ച പുലർച്ചെയാണ് ഇവർ ലോറിയുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോഴേക്കും 1 ടൺ ഒഴികെ ബാക്കി 7 ടണ്ണോളം ഉറുമാമ്പഴം നഷ്ടമായി എന്നുള്ള രീതിയിലാണ് ചെതറിക്കിടക്കുകയായിരുന്നു. അത് എല്ലാം പൊറുക്കി ആര് കൊണ്ടുപോയി എന്നുള്ളൊരു തെളിവൊന്നുമില്ല. ഈ മേഖലയിൽ നിരന്തരം കാട്ടാന റോട്ടിലേക്ക് ഇറങ്ങുന്ന കടുവയുടെ സാന്നിധ്യം, ഇതുപോലുള്ള മൃഗങ്ങളെ, വന്യജീവികളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട മേഖല കൂടിയാണിത്. ഇവിടെ വനം വകുപ്പ് നേരത്തെ നിരീക്ഷണ ക്യാമറകളും മറ്റൊക്കെ സ്ഥാപിച്ചിരുന്നെങ്കിലും ഇപ്പൊ അടുത്തിടെ ആ ക്യാമറ മുഴുവൻ ഒഴിവാക്കി. അങ്ങനെ ഇപ്പോൾ ചുരത്തിൽ എന്ത് അപകടം ഉണ്ടായാലും, ആരപകടത്തിൽപ്പെട്ടാലും, കൊക്കയിലേക്ക് വീണ് കഴിഞ്ഞാലും പുറലോകം അറിയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം പിടിക്കുന്നുണ്ട്.
ജില്ലാ ലോറി ഉടമസ്ഥ സംഘം ഭാരവാഹി ഹനീഫ ആലങ്ങാടന്റെ നേതൃത്വത്തിൽ വഴിക്കടവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
SS Gold, pure gold. SS Group, Nilambur.